അടിപൊളി, അടിപൊളി.
ഭിന്നശേഷിക്കാരായ സഹപാഠികൾക്ക് പുതുവസ്ത്രം വിതരണം ചെയ്ത് malappuram Melmuri MMET higher secondary സ്കൂളിലെ എൻഎസ്എസ് വളണ്ടിയേഴ്സ്.
ഭിന്നശേഷി വിദ്യാർത്ഥികളെ ചേർത്ത് പിടിച്ച് malappuram Melmuri MMET higher secondary സ്കൂളിലെ എൻഎസ്എസ് വളണ്ടിയേഴ്സ്. ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് പുതുവസ്ത്രം വിതരണം നടത്തിയാണ് എൻഎസ്എസ് വളണ്ടിയേഴ്സ് സഹവർത്തിത്വത്തിന്റെ നേർക്കാഴ്ചയായത്. നിരവധി സേവന സന്നദ്ധ പ്രവർത്തനങ്ങൾക്കാണ് ഇവർ നേതൃത്വം നൽകുന്നതെന്ന് അധ്യാപകർ പറഞ്ഞു. മേൽമുറി MMET higher secondary സ്കൂളിൽ പഠിക്കുന്ന ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കാണ് ഈ പ്രാവശ്യം എൻഎസ്എസ് വളണ്ടിയേഴ്സ് പുതുവസ്ത്രം വിതരണം നടത്തിയത്. സ്കൂളിൽ വരാൻ കഴിയാതെ വീടുകളിൽ പഠനം തുടരുന്ന പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും പഠിക്കുന്ന വിദ്യാർത്ഥികളാണിവർ. NSS programme officer doctor Sherin P K, അധ്യാപകരായ മുസ്തഫ, ഇല്യാസ്, മാജിദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Malappuram.